Hi all, welcome to Blasters Arena. ഈ സീസണിൽ വളരെ മോശം പ്രകടനമാണ് Bengaluru FCയുടെ ഗോൾ കീപ്പറായ ഗുർപ്രീത് സിംഗ് Sandhu നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് പിഴവുകൾ അദ്ദേഹം വരുത്തി വെച്ചിട്ടുണ്ട്. അതിപ്പോൾ Sandhu മാത്രമല്ല, ഈ ISLൽ പല ഗോൾ കീപ്പർമാരും ഒരുപാട് അബദ്ധങ്ങൾ വരുത്തി വെക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. Kerala Blasters ഇൻ്റെ ഗോൾ കീപ്പറായ Sachin സുരേഷും അതുപോലെ തന്നെ മറ്റൊരു ഗോൾ കീപ്പറായിരുന്ന സോംകുമാറും ഈ ഒരു സീസണിൽ മിസ്റ്റേക്കുകൾ വരുത്തി വെച്ചിട്ടുണ്ട്. മറ്റു പല ക്ലബ്ബുകളുടെയും ഗോൾ കീപ്പർമാർ തങ്ങളുടെ കാരണത്താൽ ഗോളുകൾ വഴങ്ങേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഗോൾ കീപ്പർമാർ സ്വന്തം പിഴവിൽ നിന്നും വരുത്തി വെച്ച ഗോളുകൾ എത്രയൊക്കെയാണ് എന്നുള്ളതിൻ്റെ ഒരു കണക്ക് ESPN India ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ തവണ അബദ്ധങ്ങൾ വരുത്തി വെച്ചുകൊണ്ട് ഗോളുകൾ വഴങ്ങിയ താരം അത് മറ്റാരുമല്ല, ഗുർപ്രീത് സിംഗ് Sandhu തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ പിഴവ് കാരണം 4 തവണയാണ് Bengaluru FCക്ക് ഇത്തവണ ഗോളുകൾ വഴങ്ങേണ്ടി വന്നിട്ടുള്ളത്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പിഴവിൽ നിന്നും 5 ഷോട്ടുകൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു എന്നതുകൂടി എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇനി മറ്റൊരു ഗോൾ കീപ്പറായ അമരീന്ദർ സിംഗ് ആണ് രണ്ടാം സ്ഥാനത്ത് വരുന്നത്. അദ്ദേഹവും പിഴവ് കാരണം 4 ഗോളുകൾ വഴങ്ങിയിട്ടുണ്ട്. 4 ഷോട്ടുകളാണ് സ്വന്തം പിഴവിൽ നിന്നും അദ്ദേഹത്തിന് ഏൽക്കേണ്ടി വന്നിട്ടുള്ളത്. Kerala Blasters ഇന്റെ ഗോൾ കീപ്പറായ Sachin സുരേഷ് മൂന്നാം സ്ഥാനത്താണ് വരുന്നത്. Sachin തന്റെ പിഴവ് കാരണം 3 ഗോളുകളാണ് വഴങ്ങിയിട്ടുള്ളത്. 4 ഷോട്ടുകൾ അദ്ദേഹത്തിന് സ്വന്തം പിഴവിൽ നിന്നും നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇനി നാലാം സ്ഥാനത്ത് അർഷദീപ് സിംഗ് വരുന്നു. 3 പിഴവുകളിൽ നിന്നും ഗോളുകൾ അദ്ദേഹം വഴങ്ങിയിട്ടുണ്ട്. 3 ഗോളുകൾ അദ്ദേഹം വഴങ്ങിയിട്ടുണ്ട്. 3 ഷോട്ടുകൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. അതുപോലെ തന്നെ ഭാസ്കർ റോയ് വരുന്നു. 2 ഗോളുകളാണ് സ്വന്തം പിഴവിൽ നിന്നും അദ്ദേഹത്തിന് വഴങ്ങേണ്ടി വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ 3 ഷോട്ടുകൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു എന്നുള്ളതാണ്. ഇങ്ങനെയാണ് ഇപ്പോൾ ഒപ്റ്റയെ ഉദ്ധരിച്ചുകൊണ്ട് ESPN India പുറത്തുവിട്ടിരിക്കുന്ന കണക്കുകൾ. Sandhu മോശം പ്രകടനമാണ് നടത്തുന്നത് എന്നതിൻ്റെ ഒരു തെളിവാണ് ഇത്. മോഹൻ ബഗാന്റെ ഗോൾ കീപ്പറായ വിശാൽ കെയ്ത്തിനെ ഇന്ത്യയുടെ ദേശീയ ടീമിന്റെ ഗോൾ കീപ്പറാക്കി മാറ്റണം എന്നുള്ള ആവശ്യങ്ങൾ ഇപ്പോൾ വളരെയധികം ശക്തമായി ഉയർന്നു കേൾക്കുന്നുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.